നമസ്കാരം. തെന്നിന്ത്യൻ സിനിമയിലെ സൂപ്പർ താരമാണ് arjun സർജ. തമിഴ് സിനിമയുടെ ആക്ഷൻ കിങ് എന്ന് തന്നെ പറയാം. കന്നഡ താരകുടുംബമാണ് അർജുൻ്റേത്. തമിഴിന് പുറമെ കന്നഡ, തെലുങ്കിലുമെല്ലാം ഹിറ്റുകൾ സമ്മാനിച്ചിട്ടുള്ള arjun മലയാളത്തിലും തൻ്റെ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു. കുറച്ച് ദിവസത്തിന് മുൻപാണ് അർജുൻ്റെ മകൾ ashwariyaയുടെ വിവാഹം നടന്നത്. നടിയായ ashwariya വിവാഹം കഴിച്ചത് നടൻ ഉമാപതി രാമയ്യയാണ്. താരവിവാഹം വലിയ ചർച്ചയായി മാറുകയായിരുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ arjun മകൾക്ക് നൽകിയ സ്ത്രീധനമാണ്. പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം വിവാഹത്തോടനുബന്ധിച്ച് അച്ഛൻ arjun 500 കോടിയുടെ സ്വത്താണ് സ്ത്രീധനമായി നൽകിയതെന്നാണ്. 1000 കോടിയുടെ സ്വത്തുണ്ട് അർജുനെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിൽ പകുതി അദ്ദേഹം തൻ്റെ മകളുടെ പേരിലേക്ക് മാറ്റിയെന്നാണ് റിപ്പോർട്ട്. സമ്മാനം എന്ന പേരിൽ സ്ത്രീധനം നൽകുന്ന രീതി താരങ്ങൾക്കിടയിലും സാധാരണക്കാർക്കിടയിലും പതിവായി കഴിഞ്ഞു. റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെ ഇതിനെതിരെ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. വാർത്തകളോട് അർജുനോ മകളോ കുടുംബമോ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. 4 പതിറ്റാണ്ടായി സിനിമാ ലോകത്ത് നിറഞ്ഞു നിൽക്കുകയാണ് arjun. 160-ലധികം സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. സഹനടനിൽ നിന്നുമാണ് arjun നായകനായി വളരുന്നത്. ആക്ഷൻ വേഷങ്ങളാണ് അർജുനെ താരമാക്കുന്നത്. ആക്ഷൻ ചെയ്യുന്നതിലെ മികവാണ് അർജുന് ആക്ഷൻ കിങ് എന്ന പേര് നേടിക്കൊടുക്കുന്നത്. അഭിനയത്തിന് പുറമെ സംവിധാനത്തിലും നിർമ്മാണത്തിലും അദ്ദേഹം തൻ്റെ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു.